നമസ്കാരം. information media യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ ചൈനയിൽ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പുതിയ വൈറസാണ് HMPV virus. ചൈനയിൽ അതീവ ഗുരുതരമാണെന്നെല്ലാം നമ്മൾ ന്യൂസുകൾ കണ്ടിരുന്നെങ്കിലും ഇപ്പോൾ അത് ഇന്ത്യയിലും റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ബാംഗ്ലൂരിലെ ഒരു കുട്ടിക്ക് ഇപ്പോൾ HMPV virus സ്ഥിരീകരിച്ചതായിട്ടാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്. ആ റിപ്പോർട്ട് വന്നതിൻ്റെ കൂടെ തന്നെ എല്ലാ ആളുകളും ചോദിക്കുന്ന ചോദ്യമാണ്, കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഇനി ലോക്ക്ഡൗൺ ഉണ്ടാകുമോ, കൊറോണ സമയത്തുണ്ടായതുപോലെ എല്ലാം അടച്ചുപൂട്ടുമോ എന്നുള്ള കാര്യങ്ങളെല്ലാം. അതിനെക്കുറിച്ചെല്ലാം നോക്കുന്നതിന് മുമ്പായി information media യുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങൾ നമ്മുടെ ചാനൽ വരുന്നതല്ല. ഗവൺമെന്റ് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെന്റ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നമ്മുടെ നാട് കൊറോണ സമയത്ത് നമ്മളെല്ലാം കണ്ടതാണ്. ലോക്ക്ഡൗൺ കുറേ ദിവസങ്ങൾ നീണ്ടു നിൽക്കുകയും നമ്മൾ ഓരോ ആളുകളും അതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയും ചെയ്തതാണ്. എന്നാൽ ഇപ്പോൾ വീണ്ടും ഒരു വൈറസ് വരുന്ന സമയത്തെല്ലാം നമുക്ക് പേടിയത് തന്നെയാണ്. ആദ്യം നമുക്ക് എന്താണ് ഇതിൻ്റെ ലക്ഷണങ്ങളെന്ന് നോക്കാം. ഇതിൻ്റെ ലക്ഷണങ്ങൾ ഇപ്പോൾ പറയുന്നത് പനി, ചുമ, ശ്വാസം മുട്ടൽ, മൂക്കൊലിപ്പ്, തൊണ്ടവേദന എന്നിങ്ങനെയുള്ള നമ്മൾ ജലദോഷവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. പ്രായം കുറഞ്ഞ കുട്ടികളിലും അതുപോലെ തന്നെ 65 വയസ്സിന് മുകളിലുള്ള വൃദ്ധന്മാരിലുമാണ് ഇപ്പോൾ ഈ ഒരു വൈറസ് കൂടുതലായി കാണുന്നത്. ഏതായാലും ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. നമ്മളെല്ലാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമുക്ക് എന്തെങ്കിലും ഈ രൂപത്തിലുള്ള എന്തെങ്കിലും രൂപത്തിലുള്ള അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ സ്വയം ചികിത്സ നടത്താതെ അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ ചികിത്സ നടത്താതെ നമ്മൾ തൊട്ടടുത്തുള്ള ആരോഗ്യ കേന്ദ്രങ്ങളിൽ ചെന്ന് ചികിത്സ നടത്തണം. അതുപോലെ തന്നെ കൊറോണ സമയത്ത് വന്ന അത്രയും ഒരു ഭീകരമായ ഇതിൽ വന്നിട്ടില്ലെങ്കിൽ പോലും നമ്മൾ മാസ്ക് ധരിക്കുക, അകലങ്ങൾ പാലിക്കുക, അതുപോലെ തന്നെ കൈയും മുഖവും കഴുകുക എന്നീ എല്ലാ കാര്യങ്ങളും നമ്മൾ ആരോഗ്യമായി ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ മുൻകരുതലെടുക്കുക. കേരളത്തിൽ ഇതുവരെ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നമ്മൾ ജാഗ്രത പാലിക്കണം. എന്നാൽ ഇപ്പോൾ ലോക്ക്ഡൗൺ കാര്യങ്ങൾക്കും മറ്റും ഇനി ഒരു സാധ്യത കാണുന്നില്ല എന്നാണ് ഇപ്പോൾ അറിയുന്നത്. ലോക്ക്ഡൗൺ ഉണ്ടാകാൻ സാധ്യത തീരെയില്ല. ഏതായാലും ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ വരും വീഡിയോയിൽ നമ്മൾ പ്രതീക്ഷിക്കാം. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരെയും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.